ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഒരു സെറ്റില് നമ്മുടെ സിനിമയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന കലാകാരന്മാരുടെ ബർത്ത്ഡേ ആഘോഷിക്കാൻ അവസരം കിട്ടുക എന്ന് പറയുന്ന ഒരു ഭാഗ്യമാണ്. അപ്പൊ ആ രീതിയിൽ ഭാഗ്യവാന്മാരായിട്ടുള്ള മൂന്ന് കലാകാരന്മാർ ഇവിടെ ഉണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട അസോസിയേറ്റ് ഡയറക്ടർ സെമന്തക്, then നമ്മുടെ production executive Binu Manambur, and then Shaiju. ഷൈജോട് ഷൈജു എല്ലാവർക്കും വലിയ കൈയടി കൊടുക്കുക. അത് ഇവിടെ നമ്മുടെ സംവിധായകൻ ഹനീഫ് അദേനിയുടെ പേരിലും നമ്മുടെ ഹീറോ unni mukundanന്റെ പേരിലും പ്രൊഡ്യൂസർ ഷെരീഫിന്റെ പേരിലും എല്ലാവരും ഇവർക്ക് ഹാർദമായ ജന്മദിനാശംസകൾ നേർന്നുകൊണ്ട് കേക്ക് കട്ട് ചെയ്യാൻ ഇവരെ ക്ഷണിക്കുന്നു. പ്ലീസ്.